കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സാമൂഹിക സന്നദ്ധ സേന ഏകദിന ദുരന്ത നിവാരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിക്ഷോഭങ്ങളായാലും മറ്റ് ദുരന്തങ്ങളായാലും ഏതൊക്കെ ഓരോ നാട്ടിൽ സംഭവിച്ചാലും ആ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരാണ് ഏറ്റവും ആദ്യം ഓടിയെത്തുകയും അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്മളെ സംബന്ധിച്ച്, കൊട്ടിയൂരിനെ സംബന്ധിച്ച് പ്രകൃതിക്ഷോഭങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളത്. ആ പ്രകൃതിക്ഷോഭം അല്ലെ പ്രകൃതിയുടെ ആയി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് അതിന്റെ മുഴുവൻ സമയവും അതിനുവേണ്ടി പണിയെടുക്കുകയും അത് ഏറ്റവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പത്തൊമ്പതിലും ഉണ്ടായ പ്രളയത്തിൽ അല്ലെങ്കിൽ മണ്ണിടിച്ചിലും മറ്റുള്ള ഉണ്ടായ സാഹചര്യങ്ങളിൽ ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യരാണ് ആ കാര്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ മുൻപിൽ നിന്ന് കൈകാര്യം ചെയ്തത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പാമ്പർപ്പാൻ പാലത്തിലൊക്കെ വെള്ളം കയറി മരങ്ങൾ വന്ന് അടിഞ്ഞുകൂടിയ സമയത്ത് ഫയർഫോഴ്സും പോലീസും പട്ടാളവും ഒക്കെ നമ്മൾ വിളിച്ചു വരുത്തി നിൽക്കുമ്പോഴും അവർക്കൊന്നും ധൈര്യമില്ല പാലത്തിലോട്ട് പോയിട്ട് മരം മുറിക്കാനും ഒക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഇറങ്ങി മുറിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോർജ് തുമ്പന്തുരുത്തിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary K K Sathyan, block panchayat അംഗം ഇന്ദിരാ ശ്രീധരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷാജി പൊട്ടയിൽ, ജീജ ജോസഫ് പാനികുളങ്ങര, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P Thankappan master, P C Thomas തുടങ്ങിയവർ സംസാരിച്ചു. ഡി എം പ്ലാൻ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ തസ്ലീം ഫാസിൽ പരിപാടിയിൽ ക്ലാസ് എടുത്തു. തുടർന്ന് ഫയർഫോഴ്സ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും ക്ലാസുകൾ നയിച്ചു. HIVISION news, Kelakam.